ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത് എന്താണെന്നറിയോ? ഈ സ്ത്രീകൾക്കുണ്ടാകണ അപ്പർ ലിപ്പിലും താടിയിലൊക്കെ ഉണ്ടാകുന്ന രോമമുണ്ടല്ലോ, ആ രോമം എങ്ങനെ കളയാം എന്നുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നോക്കാം. അതിന് വേണ്ടി ഞാൻ പച്ചമഞ്ഞൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് അരച്ച് അതിൻ്റെ നീരെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ 200 പാലാണ് എടുത്തത്, പശുവിൻ പാലാണ് എടുത്തത്. 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയും 3 ടേബിൾ സ്പൂൺ ആട്ടയും ആട്ടപ്പൊടി കേട്ടോ. പിന്നെ മഞ്ഞളുടെ നീര് അതുപോലെ തേനുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഈ അപ്പർ ലിപ്പിലും താടിയിലൊക്കെ സ്ത്രീകളിൽ ഇന്ന് കൂടുതലായിട്ട് കാണപ്പെടുന്നതാണ് കേട്ടോ രോമ വളർച്ച. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹോർമോണിൻ്റെ വ്യതിയാനം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പം അവർക്ക് ഇത് കൂടുതൽ പ്രയോജനമാവും. കാരണം എന്താ വെച്ചാൽ ഈ രോമം കട്ടിയുള്ള രോമമാണെങ്കിൽ ഒരിക്കലും റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, റിസൾട്ട് കിട്ടില്ല. കട്ടിയില്ലാതെ ഉണ്ടാവുമല്ലോ, പിന്നെ കട്ടിയില്ലാത്ത രോമങ്ങളുണ്ടാവില്ലേ, അതൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. പിന്നെ അത് വളർന്ന് വരുമൊന്നുമില്ല. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയത് അതാണ്, കട്ടിയില്ലാത്ത രോമങ്ങളാണ്. കട്ടിയുള്ള രോമം പോയി കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടേക്ക് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ കവിളിൻ്റെ ഇവിടെയും കവിളിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ താടിയിലും ചുണ്ടിലൊക്കെ ഉണ്ടാവും സ്ത്രീകളിൽ രോമ വളർച്ച. PCOD, thyroid, hormone പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് കൂടുതലായും കണ്ടുവരുന്നതാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് മഞ്ഞളിട്ട് കൊടുക്കാം കേട്ടോ. അരച്ച് വെച്ച മഞ്ഞളുണ്ട്, മഞ്ഞളുടെ നീരില്ലേ, നീരും കൂടി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ എടുത്ത് വെച്ച ആട്ടപ്പൊടി ഉണ്ടല്ലോ, ആട്ടപ്പൊടി അതിലേക്ക് ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കട്ട പിടിക്കും. പിന്നെ അത് പെട്ടെന്ന് കട്ട പിടിച്ചിട്ട് ഇളക്കാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ വേഗം കട്ട പിടിക്കരുത്, ഒന്ന് അതിൽ കിടന്നൊന്ന് വേവണം. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. ഇപ്പോൾ 2 മാസമെങ്കിലും ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ പിന്നെ യൂസ് ചെയ്യണം കേട്ടോ. മുഖത്ത് അപ്ലൈ ചെയ്യണം. രാത്രിയിൽ അപ്ലൈ ചെയ്യണതാണ് കൂടുതലും നല്ലത്. പിന്നെ ഇത് നമ്മൾ ഈ കഴുകി കളയുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ആട്ടപ്പൊടി കൊണ്ട് തന്നെയാണ് ഇത് കഴുകി കളയണത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇളക്കി കൊടുത്ത് ഇതേ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഒന്നും കൂടി കുറുകി വരണം കേട്ടോ. ആ പരുവത്തിലാവുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇതേ പരുവത്തിൽ ആകണം. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടിയിനോട് തന്നെ അത് കഴുകി കളയണം കേട്ടോ. എന്നാലേ രോമങ്ങളൊക്കെ ഒന്ന് കൊഴിഞ്ഞ് പോരുള്ളൂ. കാരണം അത് രോമത്തിൻ്റെ താഴോട്ട് ഒരിക്കലും നിങ്ങളത് കഴുകി ഇങ്ങനെ കൈ കൊണ്ട് ഉരച്ച് കളയാൻ പാടില്ല. റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് തന്നെ അത് ഉരച്ച് കളയണം കേട്ടോ.
ഇനി നമുക്ക് നല്ലൊരു ബോട്ടിലേക്ക് ഇത് മാറ്റി ഫ്രിഡ്ജിൽ സൂക്ഷിക്കട്ടോ. അപ്പോൾ സൂക്ഷിച്ച് രണ്ടാഴ്ച മൂന്നാഴ്ച ആഴ്ചയൊക്കെ ഇത് യൂസ് ചെയ്യട്ടോ. ഞാനത് ഒരുപാട് ദിവസം യൂസ് ചെയ്തിട്ടുണ്ട്. 2 മാസം ഞാൻ തുടർച്ചയായി യൂസ് ചെയ്തിട്ടുണ്ട്. 2 വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ചെറിയൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഇത് തണുത്തതിന് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ടൈമിലാണ് നമ്മൾ ഹണി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പം കൈമേലൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കൈമേൽ പുരട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഉണങ്ങട്ടെ കേട്ടോ. ഉണങ്ങിയതിന് ശേഷം അതെങ്ങനെ കഴുകണതും കൂടി കാണിച്ചു തരാം കേട്ടോ. അത് നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആട്ടപ്പൊടി നമ്മളെ മുഖത്തേക്ക് ഇടണ മാതിരി തന്നെ ഞാൻ കൈമേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് ആ രോമത്തിന് എതിരായിട്ടാണ് കേട്ടോ ഇത് നമ്മൾ കൈക്കൊണ്ട് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തതിന് ശേഷം അത് നല്ലോണം ഡ്രൈ ആയി നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി യൂസ് ചെയ്തിട്ട് ചെയ്താൽ വേഗം റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കഴുകിയപ്പോൾ കിട്ടിയ റിസൾട്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. 2 മാസം നിങ്ങൾ തുടർച്ചയായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അപ്പർ ലിപ്പിലൊക്കെ വരുന്ന രോമങ്ങൾ, ചെറിയ കട്ടിയാത്ത രോമങ്ങളൊക്കെ പോകുന്നത്.